ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ എന്റെ ടെറസ് ഗാർഡന് പറ്റിയ സംഭവിച്ചതാണ് നിങ്ങളെ ഞാൻ ഈ കാണിക്കുന്നത് കേട്ടോ. ശരിക്കും ഇതൊരു വീഡിയോ ആയിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ച് തന്നെ ഇരുന്നായിരുന്നു. ഒരൊറ്റ ദിവസം കൊണ്ടിട്ട് ഈ ചെടികളെല്ലാം ഇങ്ങനെ വാടിപ്പോയത്. കാരണം വേറൊന്നുമല്ല, നമുക്കിപ്പോൾ രണ്ട് ദിവസമായിട്ട് നല്ല രീതിയിലുള്ള വെയിലാണ് നമ്മുടെ ചെടികളിലേക്ക് ഡയറക്റ്റായിട്ട് അടിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ കണ്ടോ ചെടികളുടെ ഇലകളെല്ലാം ഒന്ന് മങ്ങി, അതെല്ലാം ഒന്ന് എത്ര വെള്ളം ഒഴിച്ചിട്ടും ഇതാവുന്നു. അന്നേരം നമ്മൾ ആദ്യം തന്നെ നമ്മുടെ ടെറസ് ഗാർഡൻ ഒന്ന് ക്ലീൻ ആക്കാനുള്ള പ്രോസസ്സിലോട്ട് നോക്കുമായിരുന്നു. ഇവിടെ ചെടികൾ നല്ല വൃത്തിയാക്കാനുള്ള എളുപ്പം എനിക്ക് അത്യാവശ്യം എളുപ്പമുണ്ടായിരുന്നു. ഇതാണെങ്കിൽ രണ്ട് ദിവസം മുന്നേ ഞാനൊന്ന് കട്ട് ചെയ്ത് നിർത്തിയിരുന്ന സാധനങ്ങളാണ് കേട്ടോ. ഈ ചെടികളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് ഇത് ഞാൻ കൊണ്ടുവന്നൊരു വെറൈറ്റി ചെമ്പരത്തിയൊക്കെ ആയിരുന്നു. പക്ഷേ വെയിൽ കൊണ്ടാണോ എന്തോ ചെടികളെല്ലാം ഒന്ന് നന്നായിട്ട് വാടി ഇതാക്കിയിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്കതിന്റെ അതിന്റെ അടിയിലെ പോച്ചകളെല്ലാം ഒന്ന് പറിച്ച് ഞാൻ പതുക്കെ ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷമേ അതൊന്ന് അതിന് അടി കിടക്കുന്ന അഴുക്കുകളെല്ലാം ഒന്ന് തൂത്ത് മാറ്റാനെന്ന രീതിയിലായിട്ട് പോയത്. ചെടികൾക്ക് അത്യാവശ്യം സ്പേസ് കൊടുത്ത് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്കവിടെ വൃത്തിയാക്കാൻ നല്ല എളുപ്പമായിരുന്നു കേട്ടോ. വൃത്തിയാക്കി കഴിഞ്ഞപ്പം ചെടികൾക്ക് എന്തോ ഒരു ഉന്മേഷം വന്ന മാതിരി. ഇനി നമ്മുടെ രണ്ടാമത്തെ കാര്യം വാട്ടറിങ് പ്രോസസ്സാണ്. ഇപ്പം നമുക്ക് നല്ല വെയിലായതുകൊണ്ടും അത്യാവശ്യം വെള്ളമില്ലാത്തത് കൊണ്ടും നമ്മുടെ ചെടികൾക്ക് രണ്ട് നേരം വെള്ളം ഒഴിക്കുന്ന ചെടികളായിരുന്നു ഇതെല്ലാം. പക്ഷേ അതിപ്പോൾ എന്താ ഒരു നേരത്തെ വെള്ളത്തിനൊന്നും നമ്മുടെ ചെടികളെ പിടിച്ചു നിർത്താൻ പറ്റാത്ത അവസ്ഥയായി പോയായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ ചെടികൾ നന്നായിട്ട് വാടിയിട്ടുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ എന്താ വെള്ളം ഒഴിക്കുന്നത് നേരത്തെ നമ്മൾ ഓസ് ഉപയോഗിച്ചായിരുന്നു വെള്ളം നല്ല രീതിയിൽ അതിന് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് കറക്റ്റായിട്ട് എന്താ അളവിനെടുത്ത് വെള്ളം കൊടുക്കാനേ പറ്റത്തുള്ളൂ. നമ്മളെപ്പോലെ മനുഷ്യരെ പോലെ തന്നെ ചെടികളുമാണെന്ന് പറയുന്നത് ശരിക്കും അവർക്ക് നല്ല രീതിയിൽ വെള്ളം വീഴുന്ന അവസ്ഥയാണ്. നല്ല രീതിയിൽ ഡയറക്റ്റായിട്ട് വെള്ളം അതിനകത്ത് ചെന്നില്ലെങ്കിൽ നമുക്ക് ആ അടിക്കുന്ന വെയിൽ മൊത്തം ചെടികളെ നന്നായിട്ടത് വാടി നിൽക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഒരുപാട് ഞാൻ ആഗ്രഹിച്ച് വെച്ച ചെടികളായിരുന്നു കേട്ടോ ഇതെല്ലാം. പക്ഷേ അതെല്ലാം നമുക്ക് ഒറ്റ ദിവസത്തെ വെയിൽ കൊണ്ട് തന്നെ നന്നായിട്ട് വാടി ഒന്ന് വാടി അത് തല ഉയർത്തി നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ഞാനാണെങ്കിൽ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുത്തന്നേ ഉള്ളൂ. വെള്ളമാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല ഈ റോസയ്ക്കാണെങ്കിൽ രണ്ട് നേരം വെള്ളം ഒഴിക്കുന്നതായിരുന്നു, നന്നായി പൂക്കൾ തരുന്നതുമായിരുന്നു. ഇതും ഞാൻ രണ്ട് ദിവസം മുന്നേ വെട്ടി നിർത്തിയതേ ഉള്ളായിരുന്നു. പക്ഷേ ഇന്നത്തെ വെയിലിന്റെ അവസ്ഥ കൊണ്ടാണോ എന്ന് എനിക്കറിയത്തില്ല, ചെടികളൊക്കെ നന്നായിട്ട് വാടി പൂക്കളിലെല്ലാം നല്ല രീതിയിലൊരു എന്താ വാട്ടം വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒഴിക്കുന്ന വെള്ളമെല്ലാം താഴെ വേസ്റ്റായി പോവാതിരിക്കാനായിട്ട് നമ്മളൊരു ചെടികൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുമായിരുന്നു.
ശരിക്കും നിങ്ങൾ എന്നെപ്പോലെ ഈ ടെറസിലൊക്കെ ചെടികൾ നന്നായി വളർത്തുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അത്യാവശ്യം വാട്ടറിങ് പ്രോസസ്സ് ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പം നല്ല രീതിയിൽ ചൂട് കൂടിയ അവസ്ഥയാണ്. ഈ ചൂട് കൂടിയ അവസ്ഥയിൽ നമ്മൾ രണ്ട് നേരം മാക്സിമം വെള്ളം, അത്യാവശ്യം വെള്ളം നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ രണ്ട് നേരം എങ്ങനെയെങ്കിലും ചെടികൾക്ക് വെള്ളം ഒഴിക്കണം കേട്ടോ. നമുക്ക് തന്നെ അറിയാലോ, നമുക്ക് ഒരുപാട് ദാഹവും ഇതൊക്കെ ഉള്ള സമയമാണ്. അപ്പോൾ ഈ ചെടികളുടെ അവസ്ഥയും ഏകദേശം ഇതൊക്കെ തന്നെ ആയിരിക്കും. അപ്പോൾ രണ്ട് നേരം വെള്ളം മാക്സിമം ഒഴിക്കാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ അത് വേസ്റ്റ് ആവാതെ നോക്കുകയും വേണം. ചെടി ചെടികളെ നന്നായിട്ട് പരിപാലിച്ചില്ലേ നമ്മുടെ അത് ടെറസ് ഗാർഡൻ ആയാലും അല്ലാത്ത ഗാർഡൻ ആയാലും ശരി, നമ്മുടെ ചെടികൾ ഏറ്റവും കൂടുതൽ നശിക്കാൻ ഇടപെടുന്ന ഒരു സമയം കൂടാണ് ഈ വേനൽക്കാലം എന്ന് പറയുന്നത്. ഇവിടെ ഞാനാണെങ്കിൽ എല്ലാ ചെടികൾക്കും കൃത്യമായിട്ട് വെള്ളവും വളവും പരിപാലനവും എല്ലാം കൊടുത്തിട്ടും എൻ്റെ ചെടികൾ ഇങ്ങനെ ആയപ്പോൾ എനിക്ക് നല്ല സങ്കടം വന്നായിരുന്നു കേട്ടോ. വേറൊന്നും കൊണ്ടല്ല, കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും അവിടെ അത്യാവശ്യം പരിപാലിച്ചിരിക്കുന്ന ഒരു ചെടികളായിരുന്നു ഇതെല്ലാം. പ്രത്യേകിച്ച് എൻ്റെ റോസയും അത്യാവശ്യം മണി പ്ലാന്റൊക്കെ ആയാലും ഞാനാണെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കുന്നതാണ്. മണി പ്ലാന്റ് ആണെങ്കിൽ നല്ല രീതിയിൽ വളർന്ന് പിന്നെ ഇത് കുഞ്ഞു പോട്ടിലായാൽ പോലും നമുക്ക് നല്ല രീതിയിൽ വളർച്ച തരുന്നൊരിതാണ്. ഇത് അത്യാവശ്യം നമുക്ക് രണ്ട് ദിവസം കൂടുമ്പം മണി പ്ലാന്റിന് വെള്ളം ഒഴിച്ചാൽ മതിയെന്നുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ അതിന് ദിവസവും വെള്ളം ഒഴിക്കേണ്ട അവസ്ഥയാണ്. ഒരു തുള്ളി വെള്ളം പോലും വേസ്റ്റ് ആവാതെ നമ്മുടെ പോട്ടിൽ നമ്മുടെ ചെടികൾക്കൊക്കെ എന്ത് വെള്ളം കൊടുക്കുന്നത് റിസ്ക്കാണ്. നിങ്ങളും ഇങ്ങനെ ചെടികളെ സ്നേഹിക്കുന്നവരാണെങ്കിൽ ഏറ്റവും കൂടുതൽ അവർക്ക് കൊടുക്കേണ്ട ഒരു സാധനം വെള്ളം തന്നെയാണ് കേട്ടോ. കൃത്യമായ വെള്ളവും കൃത്യമായ വെയിലുമാണ് ഇതിന് വേണ്ടുന്നത്. വെയിൽ കൂടിപ്പോയാലും ദാണ്ടെ ഈ ഇലകളൊക്കെ കണ്ട് ഏകദേശം ഒരു മഞ്ഞ കളർ പോലെ ആയിട്ടുണ്ട്. മഞ്ഞ കളർ നല്ല രീതിയിൽ വാടി നിൽക്കുക. അപ്പം നമ്മൾ ഏകദേശം നമ്മൾ നല്ല രീതിയിൽ അതിനെ വാട്ടറിങ് പ്രോസസ്സ് നല്ല രീതിയിൽ നടത്തേണ്ട ഒരിതാണ്. രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ടെറസ് ഗാർഡൻ ആകെ ഒരു എന്താ പറയുന്നത് വെയിലടിച്ചുകൊണ്ടും നമ്മൾ നല്ല രീതിയിൽ വെള്ളം കൊടുക്കാത്തതുകൊണ്ടും നമ്മുടെ ടെറസ് ഗാർഡൻ ഒന്ന് മങ്ങലായി മങ്ങലേറ്റാണൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. സാധാരണ ഞാൻ കൂടുതൽ ഷോർട്ട് വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ നമ്മളിതിന് ദാണ്ടെ ഇത് വെള്ളം ഒഴിച്ചതിന്
വെള്ളം ഒഴിച്ചതിന് ശേഷമുള്ള ഒരു മാറ്റം കേട്ടോ ഈ ഈ ഗാർഡൻ ഇപ്പോൾ കാണുന്നത്. ശരിക്കും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.